മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിലേക്ക് ഫ്രഞ്ച് ലീഗിൽ കളിച്ച ഒരു ഫ്രഞ്ച് താരത്തിനെ കൊണ്ടുവരുന്നെന്ന് കേൾക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ ചിലപ്പം ഒരു പക്ഷേ ഒരു നടുക്കമായിരിക്കും. കാരണം ഫ്രഞ്ച് ലീഗിൽ നിന്ന് വരുന്ന പ്രതിരോധത്തിലേക്ക് ഫ്രഞ്ച് ലീഗിലേക്ക് താരം വരുന്നു, അല്ലല്ലോ, പ്രതിരോധത്തിലേക്ക് ഫ്രഞ്ച് ലീഗിൽ നിന്നും ഒരു താരം വരുന്നു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഓർമ്മ വരുന്നത് മറ്റേ കോക്കോവാളായിരിക്കും. കോക്കോവാൾ ഓർമ്മയുണ്ടല്ലോ, ബക്കാരി കോനയും കോസ്റ്റാന മുൻസിയും. ആ തുളവീണ കോക്കോവാളിന്റെ ഓർമ്മയായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ നമ്മൾ മനഃപൂർവ്വം വിസ്മരിക്കുന്ന ഒരു താരം കൂടിയുണ്ട്, നമ്മളുടെ സ്വന്തം സെഡ്രിക് ഹെങ്ബർട്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം വല്യേട്ടൻ. അങ്ങ് ഫ്രാൻസിൽ നിന്ന് ഇവിടെ വന്നവനല്ലേ. സോ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനും ഇവിടെ കാരണങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും പറയാൻ വന്നതല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഫ്രഞ്ച് താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് പേപ്പറിൽ നോക്കുമ്പം ഒരു കിടിലൻ പ്രോഡക്റ്റ് തന്നെയാണ്. സെന്റർ ബാക്ക് എന്നതിനുപരിയായിട്ട് റൈറ്റ് വിങ് ബാക്ക് ആയിട്ടും സെൻട്രൽ മിഡ്ഫീൽഡർ ആയിട്ടും എല്ലാം കളിക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം യൂട്ടിലിറ്റി ഉള്ള താരം തന്നെ ആയിരിക്കും ഇദ്ദേഹം, ഉപയുക്തതയുള്ള താരം തന്നെ ആയിരിക്കും അദ്ദേഹം. ഫ്രഞ്ച് ലീഗ് 2-ൽ, അതായത് ലീഗ് 2-ൽ ലെൻസിന് വേണ്ടി 54 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും കോക്കോ വാളാണ് ഓർമ്മ വരുന്നത്. പിന്നെ ലാലിഗയിൽ ഗ്രാനഡയ്ക്ക് വേണ്ടി 14 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റയൽ മാഡ്രിഡിനെതിരെയും ലയണൽ മെസ്സിയുടെ ബാഴ്സലോണയ്ക്കെതിരെയും പന്ത് തട്ടിയിട്ടുള്ള താരമാണ് ഇദ്ദേഹം. പിന്നെ മയോർക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലിഗ 2-ൽ അദ്ദേഹം 3 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ലീഗ് 1-ലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നോക്കുമ്പം പിന്നെ ഗ്രീസിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പം ഫ്രാൻസിലും സ്പെയിനിലും ഗ്രീസിലും ഒക്കെ ആയിട്ട് വളരെ വാസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ ഒരു താരത്തിന്റെ വേഴ്സറ്റാലിറ്റിയും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആള് സെന്റർ ബാക്ക് ആയിട്ട് കളിക്കും, റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കും. മൊത്തത്തിൽ നോക്കുമ്പം ആളൊരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. ഫിസിക്കലി ആള് വളരെ സ്ട്രോങ് ആണ്, ഇഞ്ചുറി കൺസേൺസ് കുറവാണ് എന്നാണ് പ്രാഥമികമായിട്ട് നമ്മൾ നോക്കുമ്പം കാണുന്നത്. പിന്നെ ഗോൾ തടയുന്നതിനോടൊപ്പം തന്നെ തൻ്റെ ടീമിന് നല്ല മികച്ച ക്രോസുകൾ ആൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതും മികവോടെ എടുത്തു പറയേണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ right wing back position weak ആണെന്ന് നമ്മൾ പറയുമ്പം ഈ ഒരു താരത്തിനെ കൊണ്ട് ആ ഒരു വിള്ളൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ സെറ്റ് പീസ് സാഹചര്യങ്ങളിൽ നല്ല രീതിയിൽ ഗോൾ അടിക്കാനും അടിപ്പിക്കാനും ആൾ മിടുക്കനാണ്. എന്തായാലും ഈ ഒരു താരം ഒരു മികച്ച അഡീഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു അഡീഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു താരം വന്നതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പ് കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച ടീമാണെങ്കിൽ പോലും മറ്റു ടീമുകളുടെയും അതുപോലെ മികച്ച ടീമുകൾ തന്നെയാണ്. അതുകൊണ്ട് കപ്പടിക്കും എന്നുള്ള വളരെ വലിയ അവകാശവാദങ്ങൾക്കൊന്നുമില്ല. വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഡ്യൂറന്റ് കപ്പ് അടിക്കാനുള്ള ടീം ഇപ്പം ബ്ലാസ്റ്റേഴ്സിനുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം.